കസാക്കിസ്ഥാനിൽ വെച്ചാണ് ഷാങ്ഹായ് ഉച്ചകോടി നടക്കുന്നത്. പക്ഷേ ഷാങ്ഹായ് ഉച്ചകോടിയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നില്ല. നമുക്കറിയാം, പ്രധാനമായിട്ടും റഷ്യയുടെയും ചൈനയുടെയും നേതൃത്വത്തിലാണ് ഈ ഷാങ്ഹായ് ഓർഗനൈസേഷൻ, അതായത് ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാവുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ രൂപീകൃതമാവുന്നത് രണ്ടായിരത്തി ഒന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറുകളിൽ ചർച്ചകൾ തുടങ്ങുകയും രണ്ടായിരത്തി ഒന്നിൽ ഔദ്യോഗികമായിട്ട് രൂപീകൃതമാവുകയും ചെയ്യുന്നു. തുടങ്ങിയത് പ്രധാനമായിട്ട് ചൈനയും റഷ്യയും സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളും ചേർന്നുകൊണ്ടാണ്. പിന്നീട് ഇന്ത്യ രണ്ടായിരത്തി പതിനേഴില് ഇന്ത്യയും പാകിസ്ഥാനും അതിൽ സ്ഥിരാംഗമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ഇറാനും സ്ഥിരാംഗമാവുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ നിലവിൽ ഈ ഷാങ്ഹായി കോർപ്പറേഷൻ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന sco എന്ന് പറയുന്ന സംഘടനയിൽ പ്രധാനമായിട്ടുള്ളത് China, India, Iran, Kazakhstan, Kyrgyzstan, Pakistan, Russia, Tajikistan, Uzbekistan എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ സ്ഥിരാംഗങ്ങളായിട്ടും ഒബ്സർവേഴ്സ് ആയിട്ട് ബെലാറസും മംഗോളിയ എന്നിങ്ങനെയുള്ള രാജ്യങ്ങളുമാണ് ഉള്ളത്. പിന്നെ ക്ഷണിതാക്കളായിട്ട് ഇടയ്ക്ക് വേറെ ചില രാജ്യങ്ങളൊക്കെ വരാറുണ്ട്, യു എന്നിന്റെ അംഗങ്ങളൊക്കെ ഗസ്റ്റായിട്ടൊക്കെ വരാറുണ്ട്. സോ കസാക്കിസ്ഥാനിൽ നടക്കുന്ന ഈ ഉച്ചകോടിയിൽ എന്തുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോകുന്നില്ല? പകരം അവിടേക്ക് പോകുന്നത് നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ്. ഔദ്യോഗികമായിട്ട് ഇന്ത്യ ഇതിന് പറയുന്ന കാരണം ഇന്ത്യയിൽ ഇപ്പോൾ പാർലമെന്റ് സമ്മേളനം നടക്കുകയാണ്, അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. എന്നാൽ നരേന്ദ്രമോദി വിചാരിച്ചാൽ സ്വാഭാവികമായിട്ടും ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. പക്ഷെ അദ്ദേഹം പോകുന്നില്ല. രണ്ടായിരത്തി പതിനേഴിന് ശേഷം ഇന്ത്യ സ്ഥിരാംഗമായിട്ട് മാറുകയും അവിടെ ഇന്ത്യ എല്ലാ കാര്യങ്ങളിലും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ വാലി സംഘർഷത്തിന് ശേഷം കാര്യങ്ങൾ മാറി മറിഞ്ഞു. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം മോശമായപ്പോൾ അത് സ്വാഭാവികമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളും അംഗങ്ങളായിട്ടുള്ള ഓർഗനൈസേഷൻസിനെ ബാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ സംഘടനകളെ ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ബ്രിക്സിന്റെ കാര്യം എടുക്കാം. കഴിഞ്ഞ തവണ ബ്രിക്സ് ഉച്ചകോടിയിൽ modi പോയെങ്കിലും ഷി ജിൻപിങ്ങുമായിട്ട് കാര്യമായ സ്നേഹബന്ധമോ അല്ലെങ്കിൽ വലിയ ചർച്ചകളോ ഒന്നും ഉണ്ടായില്ല. അതിനു മുമ്പും ഷി ജിൻപിങ്ങുമായി വലിയ ചർച്ചകൾക്കൊന്നും modi മുതിർന്നിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിന് ശേഷം മോദിയും ഷി ജിൻപിങ്ങും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലല്ല എന്ന് കാണാം. എന്നാൽ അതിനു മുമ്പ് നരേന്ദ്രമോദി ചൈനയിൽ പോയപ്പോൾ ഭയങ്കര സ്നേഹമായിരുന്നു ഷി ജിൻപിങ്ങിന്. ഷി ജിൻപിങ് ഇന്ത്യയിൽ വന്നപ്പോൾ modi അദ്ദേഹത്തെ തമിഴ്നാട്ടിലൊക്കെ കൊണ്ടുവന്ന് ഗംഭീര സ്വീകരണം കൊടുത്തു. ഇന്ത്യയുടെ ആ ഒരു കൾച്ചറൽ ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് ഭയങ്കര സ്നേഹമായിരുന്നു. അതിനു മുമ്പും ഇരു നേതാക്കളും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. പക്ഷെ രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ സംഘർഷം ഇതെല്ലാം മാറ്റിമറിച്ചു. ഏറ്റവും ഒടുവിൽ ഇന്ത്യയിൽ ജി ട്വന്റി ഉച്ചകോടി നടന്നപ്പോൾ റഷ്യൻ പ്രസിഡന്റ് പുടിൻ പങ്കെടുത്തില്ല. അതിന് കാരണം അദ്ദേഹം മറ്റേ യുക്രൈൻ യുദ്ധത്തിന്റെ പേരിൽ അന്താരാഷ്ട്ര കുറ്റവാളിയായിട്ടൊക്കെ പ്രഖ്യാപിക്കപ്പെട്ട സമയമാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് വരുന്നതിന് പരിമിതികളുണ്ട്. അതുകൊണ്ട് അദ്ദേഹം വന്നില്ല. മാത്രമല്ല അമേരിക്കയുമായും യൂറോപ്പുമായിട്ടും ഒന്നും ഒരു ചർച്ചയ്ക്കും പുടിന് താല്പര്യമില്ല, മുഖാമുഖം കാണാൻ പോലും താല്പര്യമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ജി ട്വന്റി ഉച്ചകോടിയിൽ വരാത്തത്. പക്ഷേ ഷി ജിൻപിങ്ങിന്റെ കാര്യം അങ്ങനെയല്ല. ഷി ജിൻപിങ് എന്തുകൊണ്ട് ജി ട്വന്റിയിൽ വന്നില്ല? ഷി ജിൻപിങ്ങിന് മോദിയെ ഫേസ് ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. മോദിയുമായിട്ട് നേരിട്ടൊരു ചർച്ച നടത്താൻ ഷി ജിൻപിങ്ങിനും താല്പര്യമില്ല, മോദിക്കും താല്പര്യമില്ല. അതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ട്.
അതായത് china നിരന്തരം ഇന്ത്യയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ china യിലേക്കും തിരിച്ച് china യിൽ നിന്ന് ഇന്ത്യയിലേക്കും ഡയറക്റ്റ് ഫ്ലൈറ്റുകൾ അനുവദിക്കൂ, നമുക്ക് ബന്ധം മെച്ചപ്പെടുത്തിക്കൂടെ, അതിർത്തി പ്രശ്നമൊക്കെ നമുക്ക് പതുക്കെ പരിഹരിക്കാം, പക്ഷെ ബാക്കിയുള്ള മേഖലകളിലൊക്കെ നമുക്കങ്ങ് ബന്ധം മെച്ചപ്പെടുത്തി മുന്നോട്ട് പോയിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇന്ത്യ അത് ഇതുവരെ വകവച്ചിട്ടില്ല. ഇന്ത്യയും china യും തമ്മിലുള്ള ബന്ധം രണ്ടായിരത്തി ഇരുപതിന് ശേഷം പഴയപടി ആയിട്ടേയില്ല. china യിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിൽ ക്വാളിറ്റി ഇന്ത്യ നിർബന്ധമാക്കി. അതോടൊപ്പം തന്നെ china യിൽ നിന്നുള്ള കമ്പനികളെയും വ്യക്തികളെയും ഇന്ത്യയിൽ നിക്ഷേപിക്കുന്നതിന് ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തി. ഇരുന്നൂറിലധികം നിക്ഷേപ റിക്വസ്റ്റുകളാണ് ഇന്ത്യൻ ഗവൺമെന്റിന്റെ മുന്നിൽ കിടക്കുന്നത്. ചൈനീസ് കമ്പനികളെ നിയന്ത്രിച്ചുകൊണ്ട് അവർക്ക് പരിമിതമായ മാത്രം സൗകര്യം ഇന്ത്യയിൽ നൽകിക്കൊണ്ടാണ് ഇന്ത്യ അവരെ ട്രീറ്റ് ചെയ്യുന്നത്. എല്ലാ കമ്പനികൾക്കും പണ്ടത്തെ പോലെ ഓടിക്കേറി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരാൻ പറ്റില്ല. മാത്രമല്ല, china യുടെ പല ആവശ്യങ്ങളും ഇന്ത്യ നിരന്തരമായി നിരസിക്കുകയാണ്. അമേരിക്കയും യൂറോപ്പും തമ്മിലുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും china യ്ക്കെതിരായൊരു നിലപാടാണ് ഇന്ത്യ സ്വീകരിക്കുന്നത്. തിരിച്ച് china യും അരുണാചൽ പ്രദേശിന്റെ പ്രദേശങ്ങൾ അവരുടെ മാപ്പിൽ ഉൾപ്പെടുത്തിക്കൊണ്ടൊക്കെ ഇന്ത്യയും അവർ ചൊടിപ്പിക്കുന്നുണ്ട്. അതിന് ഇരട്ടിയായിട്ട് ഇന്ത്യയും അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഒട്ടും നല്ലതല്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ എസ് സി ഒ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പോയി കഴിഞ്ഞിട്ട് വലിയ കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഷി ജിൻപിങ്ങുമായിട്ട് സഹകരിക്കാൻ modi ക്ക് താല്പര്യമില്ല. ഷി ജിൻപിങ്ങിനോട് ഒരു തരത്തിലും ഇപ്പോൾ സഹകരിക്കാൻ ഇന്ത്യക്ക് താല്പര്യമില്ല. കാരണം ചൈനീസ് ഗവൺമെന്റിനോട് modi സർക്കാരിന് കടുത്ത അമർഷമുണ്ട്, വിശേഷിച്ച് ഷി ജിൻപിങ്ങിനോട്. അതിനിപ്പോ മാറുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം. ഒന്നിൽ ഇന്ത്യയുടെ ഭരണാധികാരി മാറണം, അല്ലെങ്കിൽ china യുടെ ഭരണാധികാരി മാറണം. കാരണം നല്ല ടേംസിൽ ഇരിക്കുമ്പോഴാണ് ഗാൽവാൻ വാലിയിൽ വിഷയമുണ്ടാക്കി china വരുന്നത്. അപ്പൊ അത് ക്ഷമിക്കാൻ ഇന്ത്യക്ക് പഴയതുപോലെ പറ്റില്ല. മറ്റൊന്ന്, ജി ട്വന്റി ഉച്ചകോടിയിൽ ഇദ്ദേഹം പങ്കെടുത്തില്ല ഷി ജിൻപിങ്. പകരം പ്രധാനമന്ത്രിയെ പറഞ്ഞു വിട്ടു. എന്നാ പിന്നെ നിങ്ങൾ നടത്തുന്ന നിങ്ങളുടെ നേതൃത്വത്തിലുണ്ടാക്കിയ സംഘടനയുടെ ഉച്ചകോടിയിൽ എനിക്കും വരാൻ സൗകര്യമില്ല, ഞാനും ഒരു കാര്യം ചെയ്യാം, എൻ്റെ പ്രതിനിധിയെ പറഞ്ഞു വിടാം എന്ന് പറഞ്ഞത് കൂടിയായിരിക്കാം modi ജയശങ്കറിനെ പറഞ്ഞു വിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ജയശങ്കർ മതി, വേറെ ആരും വേണ്ട ഇത്തരം വിഷയങ്ങളിൽ. അവിടെ ഇന്ത്യയുടെ നിലപാട് ശക്തമായി പറയാൻ ജയശങ്കർ മാത്രം ധാരാളമാണ്. അപ്പം അതുകൊണ്ട് ജയശങ്കർ പോകുന്നതിൽ യാതൊരു അപാകതയുമില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് പ്രധാനമന്ത്രിയെ പ്രതീക്ഷിക്കുമല്ലോ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഭരണാധികാരി എന്ന നിലയിൽ. ആ നിലയ്ക്ക് അദ്ദേഹം പോകുന്നില്ല. അത് china യുമായി സഹകരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. എന്നാൽ modi റഷ്യയിലേക്ക് പോകുന്നുണ്ട്. റഷ്യൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തും. റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ ശക്തിപ്പെടുത്തും. സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധവും ഇന്ത്യ ശക്തിപ്പെടുത്തും. എന്നാൽ china യുടെ നേതൃത്വത്തിൽ ചൈനീസ് ഒരു നഗരത്തിന്റെ പേരാണ് ഈ ഷാങ്ഹായ് എന്ന് പറയുന്നത്. ആ ഷാങ്ഹായിയുടെ പേരിലുള്ള ഒരു ഓർഗനൈസേഷന്റെ ഉച്ചകോടിയിൽ തൽക്കാലം പങ്കെടുക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു നിലപാടാണ്.